ദൈവം നമ്മിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും നമുക്ക് സംശയങ്ങളും വൈകുന്നതായ തോന്നലുകളും അവഗണിക്കപ്പെടുന്നതായ തോന്നലുകളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സമയം ഒരിക്കലും ആകസ്മികമല്ലെന്നും ഒരിക്കലും വൈകുന്നില്ലെന്നും തിരുവെഴുത്ത് ഉറപ്പു തരുന്നു. ദൈവം എല്ലായ്പ്പോഴും ലക്ഷ്യബോധത്തോടെ നീങ്ങുന്നു. നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവിടുന്ന് നമ്മുടെ മുഴുവൻ ജീവിതവും ആവശ്യങ്ങളും നമ്മുടെ ഭാവിയും മുൻനിർത്തി സകലവും നമ്മുടെ നന്മയ്ക്കും ദൈവ മഹത്വത്തിനായും ചെയ്യുന്നു. God knows the right time, the right place, the right person and the right answer to our prayers. ശരിയായ സമയവും ശരിയായ സ്ഥലവും ശരിയായ വ്യക്തിയെയും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശരിയായ ഉത്തരം നൽകേണ്ട സമയവും ദൈവം അറിയുന്നു. തിരുവചനം പറയുന്നു, സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായം 11-ാമത്തെ വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യുന്നു. അതതിൻ്റെ സമയമെന്ന് വെച്ചാൽ നമ്മിൽ നടക്കേണ്ടുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവം കുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ സമയങ്ങൾ എന്നാണ്. ദൈവം അങ്ങനെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന സമയത്തിന് മുമ്പോ സമയം കഴിഞ്ഞോ ഒന്നും ചെയ്യുന്നില്ല. പകരം തിരുവെഴുത്തിന്റെ ഭാഷയിൽ പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും എന്നാണ്. ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ഒരു വാഗ്ദത്തമെങ്കിൽ നമ്മിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിരിക്കുന്നതത്രേ അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ കർത്താവിൻ്റെ സമയം വരെ താണിരിപ്പീനെന്നത്. നമുക്കൊരു പക്ഷേ ഇന്ന് തന്നെ ലഭിക്കേണ്ട ഉത്തരങ്ങളുണ്ടാകാം, പെട്ടെന്ന് തുറക്കപ്പെടേണ്ട വാതിലുകളും ഉണ്ടാകാം. വേദനകൾക്കും ദുഃഖങ്ങൾക്കും അടിയന്തരമായ ഇടപെടലുകൾ നാം ആശിക്കുന്നുണ്ടാകാം. എന്നാൽ നമ്മെ ക്ഷണിക്കുന്നത് ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ കയ്യിൽ വിശ്വസിക്കാനാണ്. ആ കൈയുടെ പ്രത്യേകത ബലമുള്ള കൈ എന്നാണ്. ആ ബലമുള്ള കൈക്കീഴിൽ നമ്മെ തന്നെ താഴ്ത്തുന്നത് ഒരു ബലഹീനതയല്ല, പകരം ഒരു കീഴടങ്ങലാണ്. അങ്ങനെ സമർപ്പിക്കപ്പെടുന്ന നമുക്ക് വേണ്ടി ദൈവം ആ കരം ചലിപ്പിക്കാൻ ഉയർത്തിയാൽ ആ പ്രവൃത്തി അവസാനിപ്പിക്കാതെ അവിടുന്ന് അത് താഴ്ത്തിയിടുകയില്ല.
ഒരു പ്രാർത്ഥനയ്ക്കുള്ള മറുപടി മാത്രമാണ് നാം പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് കിട്ടിക്കഴിയുമ്പോൾ നാം ദൈവത്തെ മറന്നെന്ന് വരും. എന്നാൽ നാം ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ കീഴടങ്ങുമ്പോൾ, മറുപടിക്കായി കാത്തിരിക്കുമ്പോഴും മറുപടി വൈകുമ്പോഴും മറുപടി കിട്ടിക്കഴിയുമ്പോഴും ദൈവസന്നിധിയിൽ നിന്നും നാം ഒരിക്കലും അകന്നു മാറുകയില്ല. കാരണം നമുക്കറിയാം, ഈ ബലമുള്ള കൈക്കീഴിൽ നാം താണിരുന്നാൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി മാത്രമല്ല, നമുക്ക് സമാധാനവും ജീവിതത്തിൽ വ്യക്തതയും ദിശാബോധവും ലഭിക്കും. ഈ ബലമുള്ള കൈ നമ്മെ സംരക്ഷിക്കുന്നു, നമ്മെ നയിക്കുന്നു, നമ്മെ ഉയർത്തുന്നു. Have a blessed day.